നമസ്കാരം, Malayali Vartha സ്വാഗതം. തിരുവനന്തപുരം മേയർ Arya rajendran ബന്ധപ്പെട്ടുള്ള ചില കേസുകൾ, പ്രശ്നങ്ങളൊക്കെ നിലവിൽ തുടരുകയാണ്. K S R T C ഡ്രൈവറുമായി നടുറോഡിലുണ്ടായ തർക്കം, ആ വിഷയവുമായി ഉടലെടുത്ത പ്രശ്നങ്ങൾ അതൊക്കെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതും അതിലുള്ള നടപടികളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ Oxford Economics Global Cities Index രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ജീവിത നിലവാരത്തിൽ ഇന്ത്യയിൽ ഒന്നാമത്തെ നഗരമായി തിരുവനന്തപുരം തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ സന്തോഷം പങ്കുവച്ച് മേയർ Arya rajendran രംഗത്ത് വന്നിരിക്കുകയാണ്. സാമ്പത്തികം, മാനവ വിഭവം, ജീവിത നിലവാരം, പരിസ്ഥിതി, ഭരണനിർവഹണം എന്നിങ്ങനെ അഞ്ച് വിഭാഗത്തെ അടിസ്ഥാനമാക്കിയാണ് മികച്ച ജീവിത നിലവാരമുള്ള നഗരങ്ങളുടെ പട്ടികയെ തയ്യാറാക്കിയത്. ഇതിൽ ജീവിത നിലവാരത്തിന്റെ സൂചികയിൽ തലസ്ഥാന നഗരമാണ് ഇന്ത്യയിൽ ഒന്നാമതെത്തിയിരിക്കുന്നത്. ഈ ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ മേയർ പങ്കുവച്ചിരിക്കുന്നത്. കോട്ടയം, തൃശൂർ, കൊല്ലം, കൊച്ചി, കണ്ണൂർ, കോഴിക്കോട് എന്നീ നഗരങ്ങളിലും വിവിധ സൂചികകളിൽ പട്ടികയിലുണ്ട്. കേരളം ലോകത്തിനു മുന്നിൽ അഭിമാനത്തോടെ തല ഉയർത്തി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് മേയർ ഈ ഒരു സന്തോഷ വാർത്ത പങ്കുവച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. വിമർശനങ്ങളും ആക്രമണങ്ങളും തുടരട്ടെ. തലസ്ഥാന നഗരം വികസനത്തിന്റെയും ക്ഷേമത്തിന്റെയും എല്ലാ മേഖലകളിലും ഒന്നാമതായി മുന്നേറാൻ ആഗ്രഹിക്കുന്നവരാണ് നഗരവാസികൾ. അവരുടെ പ്രതീക്ഷയ്ക്കും ആഗ്രഹത്തിനും ഒപ്പമാണ് കോർപ്പറേഷൻ. നമ്മൾ ഒരുമിച്ച് നേടുന്നതാണ് ഈ നേട്ടങ്ങളെല്ലാം. നമുക്കാകെ അഭിമാനിക്കാനുള്ളതാണ് ഈ അംഗീകാരങ്ങളെന്നും മേയർ ഫേസ്ബുക്കിൽ കുറിപ്പിലൂടെ അറിയിക്കുകയുണ്ടായി. ലോകമെമ്പാടുമുള്ള ആയിരം നഗരങ്ങളെ താരതമ്യം ചെയ്താണ് പട്ടിക തയ്യാറാക്കിയത്. നൂറ്റി അറുപത്തിമൂന്ന് വ്യത്യസ്ത രാജ്യങ്ങളായി വ്യാപിച്ചു കിടക്കുന്ന ലോകമെമ്പാടുമുള്ള ആയിരത്തിലധികം വലിയ നഗരങ്ങളെ റാങ്ക് ചെയ്യുന്ന ഒരു വാർഷിക റിപ്പോർട്ടാണ് Oxford Economics Global City Index. പൊതുവായ പട്ടികയിൽ റാങ്കിങ്ങിൽ വ്യത്യാസമുണ്ട്. സാമ്പത്തിക നിലവാരം, മനു മനുഷ്യ വിഭവശേഷി, ജീവിത ഗുണനിലവാരം, പരിസ്ഥിതി, ഭരണ സംവിധാനം എന്നിവ അടിസ്ഥാനമാക്കിയുള്ള പൊതുപട്ടികയിൽ കേരളത്തിൽ നിന്ന് കൊച്ചി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നാം സ്ഥാനത്താണ്, തൃശൂർ അഞ്ഞൂറ്റി അൻപതാം സ്ഥാനത്താണ്, കോഴിക്കോട് അഞ്ഞൂറ്റി എൺപതാം സ്ഥാനത്താണ്, കോട്ടയം അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാം സ്ഥാനത്താണ്, തിരുവനന്തപുരം അറുന്നൂറ്റി എൺപത്തി ആറാം സ്ഥാനത്താണ്, കണ്ണൂർ എഴുന്നൂറ്റി അൻപത്തി ഒൻപതാം സ്ഥാനത്താണ്. അതേസമയം തിരുവനന്തപുരത്തെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കം, ഈ ഒരു മഴ പെയ്തിറങ്ങിയതോടെ പലയിടത്തും വെള്ളപ്പൊക്കമുണ്ട്. സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി കുഴിച്ചിട്ട റോഡുകളിലൊക്കെ വെള്ളം നിറയുന്ന അവസ്ഥയുണ്ട്. ജനജീവിതം ദുരിതത്തിലാണ്. കാരണം യാത്ര ചെയ്യുന്നവരൊക്കെ ഈ ഈ വഴിയൊക്കെ യാത്ര ചെയ്യുന്നവരുടെ അവസ്ഥ പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറത്തിലുള്ള ദുരിതാവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ തിരുവനന്തപുരം നഗരം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള വിമർശനം മേയർക്കെതിരെ ഉയരുന്നുണ്ട് എന്നതും ഈ അവസരത്തിൽ ഓർക്കേണ്ട കാര്യം തന്നെയാണ്. ജനങ്ങളൊക്കെ ഈ ഒരു സ്മാർട്ട് സിറ്റി റോഡുകളുടെ കുഴിയെടുത്ത് അത് യഥാസമയം ഈ കാലവർഷമൊക്കെ വരുന്നതിന് മുന്നോടിയായിട്ടുള്ള ക്രമീകരണങ്ങൾ യഥാസമയം നടത്തിയില്ല എന്ന ഒരു ആരോപണമൊക്കെ മേയർക്കെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതേസമയം ഇന്ന് ബി ജെ പി മേയർക്കെതിരെ സമരവുമായി രംഗത്ത് വരുന്നുണ്ട്.
കഴിഞ്ഞ കുറച്ചു പതിറ്റാണ്ടുകളായി എൽ ഡി എഫ് സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. എന്നിട്ടും തിരുവനന്തപുരത്തിന്റെ കാലങ്ങളായി നീണ്ട ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ദീർഘവീക്ഷണമില്ലാത്ത ഭരണാധികാരികളും ഭരണകൂടവുമാണ് ഭരിക്കുന്നതെന്നും ബി ജെ പി തിരുവനന്തപുരം ഘടകം കുറ്റപ്പെടുത്തി. എന്തായാലും മേയർ രാജിവെക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി രംഗത്ത് വരികയാണ്. ഇന്ന് സമരമുണ്ട്, മേയർക്കെതിരെ സമരം നടത്തുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു കുറ്റപ്പെടുത്തൽ ബി ജെ പി ഘടകം നടത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.